അയ്യോ അയ്യോ.
ആരാ അവിടെ? ആരാന്ന്?
ഞാനാ.
നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്?
ഞാൻ നീ എന്താ ഇവിടെ ഇവിടെ വന്നത്?
ഞാൻ ആമവാദത്തിന് കുറുന്തോട്ടി പറിക്കാൻ വേണ്ടി വന്നതാ.
എടി, ആമയ്ക്ക് വാദമാണ്, ആമ മരുന്ന് മേടിച്ചോളൂ. നീ എന്തിനാ ഇറങ്ങി നടക്കുന്നത്? ആ ആ ഓ എടി, ഞാൻ ഇവിടെ വെളിക്കിരിക്കാൻ വന്നാന്ന്.
ആമയ്ക്കല്ല, നിങ്ങളുടെ അമ്മയ്ക്ക്. നിങ്ങളെന്താ ഇവിടെ വന്നിരിക്കുന്നത്? അയ്യേ, എന്റെ ചേട്ടാ, വീട്ടിൽ ഒന്നാന്തരം യൂറോപ്യൻ ക്ലോസറ്റ് ഇല്ലേ?
എന്ത് ആ
അല്ല പിന്നെ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ യൂറോപ്യനിലാണെങ്കിലും ഇന്ത്യൻ സ്റ്റൈലിലല്ലേ ഇരിക്കത്തുള്ളൂ.
അതാടി ജ്യേഷ്ഠ സ്നേഹം എന്ന് പറയുന്നത്. എടി നിനക്കറിയാവോ, എടി ഈ പറമ്പിലിരിക്കുമ്പോ ആ പുല്ലിന്റെ തലോടിലും ആ ഒരു തൊട്ടുരുമലും ആ ഇളം കാറ്റുമൊക്കെ വരുന്ന ആ ഒരു സുഖം, ആ ഒരു അനുഭൂതി, അത് നിനക്ക് പറഞ്ഞാൽ കിട്ടത്തില്ല.
ആ ആ
നീ പോ, എനിക്ക് നല്ല ഫ്ലോ വരുന്നു.
ആ
അയ്യോ ഏ ആണ്ടറി, ഒരാൾ ജയിലിൽ ചാടിയടി.
എന്താ എന്ത് പറ്റി എന്ത് പറ്റി? എന്തിന്?
അത് ചിലപ്പോഴേ ഇവനെ കാണാൻ വേണ്ടി അവന്റെ ഭാര്യ ജയിലിൽ വരുന്നെന്ന് അറിഞ്ഞു കാണും. അത് അറിഞ്ഞുകൊണ്ട് പേടിച്ച് ജയിലിൽ ഒളിച്ചിറങ്ങി ഓടിയതായിരിക്കും, അതായിരിക്കും.
ആയിരിക്കും, അതായിരിക്കും.
അയ്യോ ഇടി താണ്ടടി, ഇത് ഗോവിന്ദ ചാടിയില്ലേ, അവൻ ജയിലിൽ ചാടിയെന്ന്.
എന്താ ആരെങ്കിലും ചത്ത? ആ ആ ജയില് ചാടിയാ?
ആ ഒരു പുൽച്ചാടി.
എന്തോ അത്?
ഈ ഗോവിന്ദ ചാടി എന്ന് പറഞ്ഞ ആരാന്നറിയോ?
പിന്നെ എന്റെ ദൈവമേ,
കൊടും ക്രിമിനലാ, കൊടും ക്രിമിനല്. ആ നീ പോ, നല്ല ഫ്ലോ.
ഞാൻ ഇതെല്ലാരോടും പോയി പറയട്ടെ.
അയ്യോ ഒന്നിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാ അയ്യോ. എന്റെ പറമ്പിൽ എന്താ ഇമ്മാര് കിടന്ന് ഓടുന്നത്? ഏ ഇടി എടിയാ ഗോവിന്ദ ചാടി എന്ന് പറഞ്ഞല്ലേ, അവനെ പിടിക്കാൻ വേണ്ടി ഓടുന്ന ആൾക്കാരാന്ന് തോന്നുന്നു.
ആരാ ആരാ ഏട്ടാ ഇപ്പൊ അങ്ങോട്ട് ഓടിപ്പോയത്? ആ എന്റെ ദൈവമേ, നിങ്ങളുടെ ഫ്ലോ അവൻ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചാ മതിയായിരുന്നു.
എനിക്ക് നല്ല ഫ്ലോ വന്ന ഫ്ലോ എങ്ങ് പോവുക.
അവൻ എന്താ നീ ഗോവിന്ദ ചാടിന്ന് പേര് വന്നത്?
എടി അവൻ ആദ്യം ട്രെയിനകത്ത് ചാടി, പിന്നെ കേസിനകത്ത് ചാടി, ഇപ്പൊ അവൻ ജയിലിൽ ചാടിയിരിക്ക.
ആ ആ
ഭയങ്കര ചാട്ടക്കാരനാ, അതാ പറഞ്ഞത്. ആദ്യം ഒക്കെ പൊക്കെ പൊക്കെ. ഓ അയ്യോ അയ്യോ അയ്യോ.
ആരെങ്കിലും ഇത് കൂടെ ഓടുന്നു കേട്ടോ.
ഒരാളല്ല, ഒരുപാട് പേര് ഓടി. കൂട്ടത്തിൽ ഒരു പോലീസുകാരനുണ്ടായിരുന്നു.
അയ്യോ, അത് ഞാനല്ലേ?
എന്നാ സാറേ? അതെ, എനിക്കറിയത്തില്ല.
കൊടും ക്രിമിനൽ.
ആ
അത് ഗോവിന്ദ ചാടി ജയിലിൽ ചാടി.
ഞാൻ അറിഞ്ഞു.
ജനങ്ങള് അവരെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക.
ആണോ?
അപ്പൊ സാറോ?
അപ്പു സാറ്, എന്റെ പേരെങ്ങനെ മനസ്സിലായി?
അല്ല, അതല്ലേ പറഞ്ഞത്, രാവിലെ അപ്പവും ചാറുമായിരുന്നു അവൾ കഴിച്ചാന്ന് പറയാ.
അല്ല അല്ല അല്ല, അപ്പ സാറോന്ന്.
അല്ല, ഞാനേ ജനങ്ങൾ അവനെ കൊല്ലാൻ വേണ്ടി പോയേക്കാളോ, ഞാൻ അവനെ രക്ഷിക്കാൻ വേണ്ടി വന്ന.
ആഹാ ആണോ?
ആ ഒരു കാര്യം ചോദിക്കാല്ലേ?
പോലീസ്.
അയ്യോ തട്ടല്ലേ, നല്ല ഫ്ലോ വന്നിരിക്കാ സാറേ.
അതെ, ഈ പ്രദേശത്ത് എവിടെയെങ്കിലും സി സി ടി വി ഉണ്ടോ?
ഓ സി സി ഉണ്ട്, എൻ്റെ വീട്ടിലുണ്ട്.
എവിടെ? ഒന്ന് കാണാൻ പറ്റുമോ?
ഇല്ല, പിള്ളേര് ക്രിക്കറ്റ് കളി കണ്ടോണ്ടിരിക്കുക.
എന്താ
ചെന്ന് ഞങ്ങൾ രണ്ടുപേരും ഓടിക്കും.
എടാ സി സി ടി വി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
മനസ്സിലായി?
ഏ
Sisi അടയ്ക്കുന്ന ടി വി. അങ്ങനെ Sisi അടച്ചോണ്ട് ടി വി ഞാൻ മേടിച്ചു. നമ്മളല്ലാതെ കറക്റ്റായിട്ട് ഞാൻ അടയ്ക്കുന്നുണ്ട്. ഗടുക്കള ഗടുക്കള.
എടാ സി സി ടി വി എന്ന് പറഞ്ഞ ക്യാമറ, ക്യാമറ.
അതാണോ അത് പറയണ്ടായിരുന്നു. ഒരു മിനിറ്റ്, ഉള്ള ഫ്ലോ പോയിരിക്കുന്നില്ല, ഉള്ള അറിവ് ഞാൻ ചെയ്യാം.
ചന്ദനശിലകളിലമ്പിളി തഴുകിയ തീരം, സുന്ദര സുരഭിലമാരുതനൊഴുകിയ നേരം, എന്നും ഈ മണ്ണിലെ പുഷ്പകാലം വരൂ, എന്നും ഈ മണ്ണിലെ സ്വപ്നജാലം വരൂ.
ആ ഇത് ക്യാമറ.
ഇതെന്താണത്? എടാ ക്യാമറ അല്ലടാ, C C T V camera, camera.
ഏ Oh C C T V camera പറഞ്ഞോണ്ട് സാറേ.
ഒന്ന് കാണാൻ പറ്റുമോ?
പിന്നെന്താ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയേ. ഏതിരിക്കുന്നു എൻ്റെ ഭാര്യ സി സി ടി വി എന്ന് വിളിക്കുന്നേ.
ഇതെന്താ അങ്ങനെ പറഞ്ഞേ? അതെങ്ങനെ വിളിക്കുന്നുണ്ടോ?
ഇവള് എൻ്റെ വീടിന് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും കണ്ടോണ്ട് വന്ന് എന്നോട് വളമ്പും ഞാനത് കേട്ടിട്ട് നിർമ്മാണ കുളിരി കൂടിയും അവള് സി സി ടി വി കാര്യം വിളിക്കുന്നത്. സാറേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സാറ് ജയിലിൽ നിന്നല്ലേ വരുന്നത്?
ഉം എന്താ? അതെ അതെ,
അവിടെ സി സി ക്യാമറ ഇല്ലേ? എന്നാ സാറേ?
നിന്റെ സി സി ടി വി പറഞ്ഞപ്പോ എന്റെ മുഖം നനഞ്ഞു.
സോറി സാറേ, അല്ല ഞാൻ ചോദിച്ചത് സി സി
ഒന്ന് മാറിക്കിടന്നു.
സി സി ക്യാമറ ഇല്ലെന്നാ ചോദിച്ചത്.
എടാ സി സി ക്യാമറയുണ്ട്, ഒരു ഇരുന്നൂറ്റമ്പണ്ണുണ്ട്.
വാ,
പക്ഷെ അത് കള്ളന്മാരെ അടിച്ചു മാറ്റി കൊണ്ടും പോയി.
ജയിലിൽ നിന്ന് കള്ളം കൊണ്ടുപോകും.
എടാ ജയിലിലല്ല കള്ളന്മാരുള്ളത്.
ആ അപ്പൊ ഫ്ലൈറ്റ് പിടിച്ചും കള്ളം വരും.
ഏ ഇല്ല, കപ്പൽ കയറി കള്ളം വരുന്നല്ലേ?
അല്ല ഇപ്പൊ മാറ്റി, ഇപ്പൊ ഫ്ലൈറ്റ് ആക്കി.
ഓഹോ, എന്താ മോനെ?
സാർ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു മാസം മുമ്പ് പ്രമാദമായ ഒരു വലിയൊരു കേസുണ്ടായല്ലോ.
ഏ അത് എൻ്റെ മകളുടെ കല്യാണ കേസായിരിക്കും.
അതല്ല പറഞ്ഞത്, വലിയൊരു കേസ്, ഒരു ഒരു കാമുകനോ ഏതാണ്ട് പൂവാലിനോ പിടിച്ചിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്നവനെ ഇറങ്ങി ഓടിന്നോ പറഞ്ഞു വിട്ടെന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടായല്ലോ.
ആ അത് വേറൊരു കാര്യമുണ്ട്.
ആ
ഇവനെ ഞങ്ങൾ പിടിച്ചിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
വാ,
സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ ഇവൻ ചെയ്ത പണി എന്താണെന്നറിയോ?
എന്താ പറ?
ഇവനും വനിതാ പോലീസിനെ ട്യൂൺ ചെയ്ത് ടൈപ്പായിട്ട് സെക്കൻഡ് ഷോ സിനിമക്ക് പോയാണ്.
ആ
അപ്പ അവൻ പോയതാ, പിന്നെ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല.
വല്ല പ്രശ്നം വന്നില്ല.
ഇല്ല
അവര് ജീവിക്കട്ടെ സാറേ, ജീവിക്കട്ടെ.
എടി, എനിക്ക് ജീവിക്കണ്ടേ? അവനൊന്ന് പിടിച്ചിട്ട് ഞാൻ വരാം കേട്ടാ.
ഓക്കെ സാറിന് പ്രൊമോഷൻ, ഇവിടെ ലൂസ് മോഷൻ.
ചേട്ടാ, ദേ ആ ഗോവിന്ദ ചാടി ഉണ്ടല്ല, ഏതോ കിണറ്റി ചാടിന്ന്.
എന്നാടി? ഏ ആ
ആ
എടിയാ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം അവൻ ട്രെയിൻ ചാടി, പിന്നെ കേസിനകത്ത് ചാടി, പിന്നെ അവൻ ജയിലിൽ ചാടി, ഇപ്പൊ ദാണ്ടെ കിണറ്റിൽ ചാടുന്നു.
ആ ഏ കിണറ്റി ചാടി. എന്റെ ദൈവമേ, ഞാനിത് അവളമാരോടൊക്കെ പറഞ്ഞിട്ട് വരാവേ.
അല്ല ആ പോയിട്ട് വാ. അയ്യോ, എനിക്ക് നല്ല ഫ്ലോയാ. എന്റെ
വാ വാ വാ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. നേരെ പോര്. ഈ കിണറ്റിലാണ്, ഈ കിണറ്റിലാണ് ഗോവിന്ദ ചാടി ചാടി.
സമാനമായിട്ട് വിളിക്കിരിക്കാൻ സമ്മതിക്കത്തില്ല.
ലൈവ് ലൈവാണ്, ലൈവാണ്.
ലൈവ് ഞാൻ വിളിക്കിരിക്കുന്ന ലൈവ് സമ്മതിക്കത്തില്ല.
അയ്യോ അതല്ല, നമ്മുടെ ചാനലിന്റെ എക്സ്ക്ലൂസീവ് ന്യൂസ് ആണിത്.
നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ്, എനിക്കൊരു കക്കൂസ് ലൈവാ.
ആ
പോയോ?
പ്രിയമുള്ളവരെ, നമ്മുടെ ചാനലിന് മാത്രമായി ഇതാ ഗോവിന്ദ ചാടി കിണറ്റിൽ ചാടിയ ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കാൻ പോകുന്നു. കിണറ്റിൽ ഗോവിന്ദ ചാടി ഉണ്ടെന്ന് ആദ്യം ലോകത്തെ അറിയിക്കുന്നത് നമ്മുടെ ചാനലാണ്. നമ്മുടെ ചാനൽ ഇത് നമ്മുടേതാണ്, നമ്മുടേതാണ്, നമ്മുടേതാണ്.
ഈ കിണർ എന്റേതാ, ഞാൻ കാശ് കൊടുത്തോണ്ടൊക്കെ കിണറാ, അതെങ്ങനെ നിന്റെ ആകുന്നത്?
ലൈവാണെന്ന്.
എന്ത് ലൈവാലേ, എനിക്ക് വെളിക്കിരിക്കണം, ഒന്ന് പോടാ.
ഒന്ന് മാറി കിടന്നു.
പ്രിയമുള്ളവരെ, കിണറിന്റെ അഗാധതയിൽ ഗോവിന്ദ ചാടി കുനിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ നോക്കട്ടെ, ഞാനല്ലേ പോലീസ്? ഞെട്ടിപ്പോയി. ഗോവിന്ദ ചാടി മാത്രമല്ല, ഒരു പോലീസും കൂടി ചാടിയുണ്ട്.
എന്റെ സാറേ, അത് പോലീസ് ചാടിയല്ല, സാറിന്റെ നിഴല് വെള്ളത്തിൽ കാണുന്നതല്ലേ?
സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലാണ്.
അത് തന്നെ.
ആരെങ്കിലും ഇറങ്ങി ഒന്ന് കേട്ടവനെ.
പ്രിയമുള്ളവരെ,
സാറേ എനിക്കൊരു കാര്യം പറയണ്ടായിരുന്നു.
എന്ത് കാര്യം?
ഒരു കാര്യം ഒന്ന് സംസാരിക്കണം.
നീ ഒന്നും പറയണ്ട, എല്ലാം ഞാൻ ചെയ്യും. എന്റെ പ്രൊമോഷന്റെ കാര്യമാണത്.
സാറ് പ്രൊമോഷൻ, എനിക്ക് ലൂസ് മോഷൻ ആണ്.
പ്രിയമുള്ളവരെ, ഗോവിന്ദ ചാടിയെ കിണറ്റിൽ നിന്നും പൊക്കിയെടുക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ നിങ്ങൾക്ക് ലൈവായി കണ്ടുകൊണ്ടിരിക്കാം. കിണറിന്റെ അഗാധതയിലേക്ക് ആൾക്കൂട്ടം ഇറങ്ങിക്കൊണ്ട് ഗോവിന്ദ ചാടിയെ ഇതാ പൊക്കിയെടുക്കുന്നു. കൊടും ഭീകരനായ ഒറ്റക്കയ്യൻ ഗോവിന്ദ ചാടി, ഒറ്റക്കയ്യൻ ഗോവിന്ദ ചാടിയെ പൊക്കിയെടുത്തിരിക്കുന്നു.
ஐயா சொல்லுங்க ஐயா, நீங்க நினைக்கிற ஆளு நான் இல்ல ஐயா. நான் இந்த கிணறு கிளீன் பண்றதுக்கு தென்காசியில இருந்து வந்த முனியாண்டி ஐயா, என்ன ஒன்னும் பண்ணுதாங்க ஐயா.
പ്രിയമുള്ളവരെ, ഡയറ്റ് ചെയ്ത് മുഖച്ഛായ തന്നെ മാറിപ്പോയ ഗോവിന്ദ ചാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവൻ ഡയറ്റല്ല, ഇഡിയറ്റാണ്, ഇഡിയറ്റ്. ഇവന്റെ ഒറ്റ കൈയും ഫിഗറും കണ്ടതാ ഇവൻ ഗോവിന്ദ ചാടിയെന്ന്.
എന്റെ പൊന്നു സാറേ, ഗോവിന്ദ ചാടി ഒന്നുമല്ല, ഞാൻ തമിഴ്നാട്ടിൽ ഈ പൊട്ടം കിണർ വൃത്തിയാക്കാൻ കൊണ്ടുവന്ന മുനിച്ചാണ്ടി അവൻ.
അപ്പൊ ഇവന്റെ മറ്റേ കൈ
മറ്റേ കൈ കാണിച്ചു കൊടുക്കുക.
சார், ஒரு உറുம்பு கடிச்சது சொரியதுக்கு எடுத்தது சார்.
മനസ്സിലായല്ലോ, ഇത് ഗോവിന്ദ ചാടി കീമത്ത് ചാടി ഒന്നുമല്ല. ആ സാർമാരെല്ലാം നല്ല സമാധാനമായിട്ട് പോയേ, പിരിഞ്ഞു പോയേ.
എന്തിനാ?
എനിക്ക് നന്നായിട്ട് ഫ്ലോ വരുന്നുണ്ട്.
നിന്റെ ഒരു
എനിക്ക് ഫ്ലോ വന്നു.